അപ്പോൾ കാപ്പിക് എന്ന് പറയുന്ന നമ്മളൊരു കീടനാശിനിയാണ് നമ്മൾ ഇതേ കാട് കരിക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരാഴ്ച കൊണ്ട് തന്നെ എല്ലാം കരിഞ്ഞ് ഇതേ കാറ്റത്ത് പറന്ന് പോകും. എല്ലാം കരിഞ്ഞ് കാറ്റത്ത് പറന്ന് പോയിട്ടുണ്ട്. പറന്ന് പോകാത്തതൊക്കെ നമ്മളിതേ കത്തിക്കുകയാണ് സുഹൃത്തുക്കളെ, കത്തിപ്പിടിക്കുകയാണ്. നമസ്കാരം എല്ലാ മാന്യപ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം, നമുക്ക് പറമ്പിലും കൃഷി സ്ഥലങ്ങളിലൊക്കെ പുല്ലും കാടുമൊക്കെ വളർന്നു കിടപ്പുണ്ടെങ്കിൽ അതെങ്ങനെ ഈസി ആയിട്ട് നമുക്ക് കരിച്ച് കളഞ്ഞ് എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മരുന്ന്, കാട് കരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുന്ന് ഇതാണ്. കാപ്പിക്കോ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ വെള്ളത്തിൽ കലക്കി പുല്ലുകളിൽ തളിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ പാവൽ തോട്ടം. ഏകദേശം വിളവെടുത്ത് തീരാറായ സ്റ്റേജിലാണ് നമ്മളെ തോട്ടം. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഇതേ നല്ലതുപോലെ കാട് കയറിയിട്ടുണ്ട്. നമുക്ക് ഒരേക്കറോളം ഉണ്ട് ഇവിടെ പാവൽ കൃഷി. അപ്പോൾ ഇതൊക്കെ ലേബറെ നിർത്തി നമുക്ക് ജോലി ചെയ്യിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവർ പണിയെടുക്കുകയില്ല, നമ്മളെ കയ്യിലെ കാശും പോവും, സമയവും നഷ്ടം. അതുകൊണ്ട് നമ്മൾ ഇത് മരുന്നടിച്ച് കരിച്ചു കളയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം വിളവെടുത്ത് തീരാറായി. ഇതേ കണ്ടില്ലേ, മൊത്തം കാടാണ്. അപ്പോൾ ഇത് ചെടികളുടെ ഇല വഴി വേരിലെത്തിയാണ് ഈ ചെടികൾ അഴുകിപ്പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മണ്ണിന് യാതൊരു ദോഷവുമില്ല. സൂക്ഷ്മജീവികളും മറ്റുള്ള ജീവികളൊന്നും ചത്തുപോകത്തില്ല. നമ്മളെ മണ്ണ് എപ്പോഴും സുരക്ഷിതമായിരിക്കും. ഇത് മൊത്തത്തിൽ കാട് കിടക്കുകയാണ്. ഇത് നമുക്ക് കരിച്ച് കളയാനുള്ള മരുന്ന് കലക്കുന്നതിലേക്ക് പോകാം. നമ്മളിവിടെ 16 ലിറ്ററിൻ്റെ പമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് വെള്ളം ചേർക്കാം. നമ്മൾ ഈ മരുന്ന് സ്പ്രേ ചെയ്യണ സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ മാസ്ക് ഉപയോഗിച്ചിരിക്കണം. 16 ലിറ്ററിൻ്റെ പമ്പിൽ 300 ml മരുന്നാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഇത് ഒരാഴ്ച കൊണ്ട് തന്നെ പുല്ലെല്ലാം കരിഞ്ഞ് കാറ്റത്ത് പറന്ന് നമുക്ക് വെറും തറയായിട്ട് കിട്ടും.
നമ്മളിതിലേക്കൊരു തോർത്ത് വെച്ച് കൊടുക്കും, പമ്പിൽ പൊടിയൊന്നും കയറാതിരിക്കാൻ. മാസ്ക് തീർച്ചയായിട്ടും എല്ലാവരും ഉപയോഗിക്കണം. 10,000 രൂപ വരെ ജോലിക്കൂലി ഉള്ളിടത്ത് നമുക്ക് 1 ഏക്കർ വൃത്തിയാക്കാൻ 1 ലിറ്റർ മരുന്ന് മാത്രം മതി. 1 ഏക്കർ നമുക്ക് മരുന്നടിക്കാൻ നമുക്ക് 4 മണിക്കൂർ 1 ലിറ്റർ മരുന്നേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇലയിലോട്ട് സ്പ്രേ ആയാൽ മതി. ജസ്റ്റ് ഒന്ന് ഇലയിൽ നമുക്ക് സ്പ്രേ ആയാൽ മതി. പുല്ലിൽ വന്നിരിക്കുന്ന കീടങ്ങളെല്ലാം ചത്തൊടുങ്ങും. ചാഴിയും പുൽച്ചാടിയും കായ്ച്ചകളെല്ലാം അടിച്ചോളും. നമ്മൾ ഇലയിൽ മാത്രം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മരുന്നടിച്ചിട്ട് ഒരാഴ്ച ആയിട്ടുണ്ട്. ദേ എല്ലാം കരിഞ്ഞ് പറന്ന് കാറ്റത്ത് വരെ പറന്നു പോയിട്ടുണ്ട്. ദേ നമ്മുടെ പാവൽ പന്തലാണ്, പാവയ്ക്കൊക്കെ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ദേ നമ്മൾ 1 ഏക്കറോളം ഉള്ള പാവൽ തോട്ടത്തിലാണ് നമ്മൾ മരുന്നടിച്ചത്. 600 രൂപ മരുന്നാണ് നമ്മൾ അടിച്ചത്. 4 മണിക്കൂർ കൊണ്ട് നമ്മൾ 1 ഏക്കർ കരിച്ച് കളഞ്ഞിട്ടുണ്ട്. നല്ല ശരിക്ക് കാടുണ്ടായിരുന്ന സ്ഥലമാണിതൊക്കെ. ദേ എല്ലാം കരിഞ്ഞ് കിരിഞ്ഞ് കിരിഞ്ഞ് പോയിട്ടുണ്ട്. ദേ ഇവിടെയൊക്കെ ഇളകിപ്പോയി തുടങ്ങിയിട്ടുണ്ട്. ദേ എല്ലാം നല്ല ഇനി കുറച്ച് കഴിയുമ്പോൾ ഇത് പൊടിയും കയ്യിരുന്നു. അപ്പോൾ ഇത് അടിച്ചതുകൊണ്ട് നമുക്ക് മണ്ണിന് യാതൊരു ദോഷവുമില്ല, സൂക്ഷ്മജീവികളൊന്നും ചത്തുപോകത്തില്ല. ഇവിടെയൊക്കെ അതാ ഇവിടെയൊക്കെ പറന്നു പോയിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ പ്രിയ സുഹൃത്തുക്കളും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ.